ബാർബഡോസ് സമുദ്രത്തിന് നീലനിറം പകർന്ന നിമിഷം കിനിങ്സ്റ്റൻ ഓവലിൽ ത്രിവർണ പതാകയുയർന്ന ദിനം ഹൈക്ലാസ് ക്ലാസ്സിന്റെ വിക്കറ്റ് മുതൽ ക്ലൈമാക്സ് സസ്പെൻസിന് തുടക്കമായി അവസാന ഓവറിലെ ആദ്യ പന്തിൽ ഹാർദിക് പാണ്ഡ്യയുടെ ഫുൾടോസ് ചരിത്രത്തെ ഓർമ്മിപ്പിച്ച നിമിഷം രണ്ടായിരത്തി ഏഴിൽ ജൊഹനാസ്ബർഗിലെ ആ രാത്രി ജോഗീന്ദർ ശർമ്മയുടെ ഫുൾടോസ് മിസ്ബാഹുൽ ഹക്കിന്റെ സ്കൂപ്പ് ഫൈലക്കിൽ മലയാളിയുടെ ശ്രീ രാജ്യത്തിന്റെ വിജയശ്രീയായി അഞ്ച് റൺസിന് ഇന്ത്യൻ ജയം പാകിസ്ഥാൻ ക്രിക്കറ്റ് പ്രകോപിതരായി അവർ ചോദിച്ചു ഹേ മിസ്ബാ താങ്കൾക്കത് ലോങ് ഓഫിന് മുകളിലേക്ക് പറത്താമായിരുന്നില്ലേ പതിനേഴ് വർഷങ്ങൾക്ക് ശേഷം കെനിങ്സ്റ്റൺ ഓവലിൽ ചരിത്രം ആവർത്തിച്ചു പഴയ കഥകൾ അറിയാവുന്ന കില്ലർ മില്ലർക്ക് തെറ്റുപറ്റിയില്ല ഹാർദിക്കിന്റെ ഫുൾഡോസ് ലോങ് ഓഫിലേക്ക് അയാൾ അടിച്ചു പറത്തി അവിടെ സൂര്യാകാശത്ത് നിന്നും സൂര്യകുമാർ പറന്നിറങ്ങി തലമുറകൾക്ക് പ്രോത്സാഹനമായ ക്യാറ്റ്സ് ഹാർദിക് അവസാന ഓവർ പൂർത്തിയാക്കി ഏഴ് റൺസിന് ഇന്ത്യൻ ജയം കായിക ലോകത്ത് ഇന്ത്യൻ വൻമതിലുയർന്നു കെനിംഗ്സ്റ്റൺ ഓവലിൽ കിങ് കോലിയുടെ കിരീടധാരണം അജയനായി വിശ്വം ജയിച്ച് ഹിറ്റ്മാൻ രോഹിത് ശർമ്മ ലോക കിരീടമുയർത്തി രോക്കോ യുഗത്തിന് അവസാനത്തിന് തുടക്കം ആദ്യം ഹിറ്റ്മാൻ ആണ് പക്ഷേ പടവെട്ടി വിജയിച്ചത് രാജാവും ഹിറ്റ്മാൻ പടയോട്ടത്തിന് ഒരൽപ്പം കാത്തിരിക്കേണ്ടി വന്നു അവർ പരസ്പരം മത്സരിച്ചു ലോകവേദികളിൽ പലതവണ രാജ്യത്തിനായി പോരാടി രാജാവ് രാജ്യത്തലവനായി പിണങ്ങി നിന്ന കാലത്തിന് ആയുസ് രാജ്യത്തിന്റെ വിജയത്തിനായി രാജാവ് സിംഹാസനമൊഴിഞ്ഞു ഹിറ്റ്മാൻ പടത്തലവനായി വിജയങ്ങൾ അവർ ഒരുമിച്ച് ആഘോഷിച്ചു തോൽവികളിൽ ഒന്നിച്ചു കരഞ്ഞു കാലം എല്ലാവർക്കും നീതി നൽകുന്ന സമയമുണ്ട് വിജയങ്ങൾ പൂർത്തിയാക്കി അവർ കളം വിടുകയാണ് ലോക്കോ യുഗത്തിന്റെ അവസാനത്തിന് തുടക്കമായി ലോക ക്രിക്കറ്റിൽ ഇന്ത്യ ചോദ്യം ചെയ്യപ്പെടാൻ കഴിയാത്ത ശക്തികളാണ് വിജയങ്ങൾ നമ്മെ തേടി ഇനിയും എത്തും പക്ഷേ ഇനിയൊരിതിഹാസപ്പിറവിക്ക് കാത്തിരിക്കേണ്ടതുണ്ട് CC tournament after 13. They all go to ground. They worked extremely hard for this.